ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ പ്രായത്തിൽ ആശുപത്രിവാസത്തിലാണ് കാട്ടാക്കട ഒറ്റശേഖരമംഗലം സ്വദേശി വിൻസി ജാസ്മിൻ. ബ്ലഡ് ക്യാൻസർ രോഗബാധയിൽ ചികിത്സയിൽ തുടരുന്ന വിൻസിക്ക് തുടർ ചികിത്സയ്ക്ക് എഴുപത് ലക്ഷത്തോളം രൂപ വേണം. പിതാവ് ഉപേക്ഷിച്ചു പോയ വിൻസിക്ക് അമ്മയും രണ്ട് ഇളയ സഹോദരങ്ങളും മാത്രമാണുള്ളത്. എട്ട് ലക്ഷം രൂപ ലഭിച്ചാൽ മാത്രമേ ചികിത്സ ആരംഭിക്കുകയുള്ളൂ. സുമനസ്സുകളുടെ കാരുണ്യം തേടുകയാണ് ഈ കുടുംബം.
എൻ്റെ പേര് ഷീജയാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട താലൂക്കിൽ ഒറ്റശേഖരമംഗലം പഞ്ചായത്തിൽ കുറവര കുരവറ ദേശത്ത് ആണ് ഞാൻ താമസിക്കുന്നത്. എനിക്ക് മൂന്ന് മക്കളുണ്ട്. അതിൽ മൂത്ത മോൾക്ക് പത്ത് വർഷമായിട്ട് ആർ സി സിയിലെ ട്രീറ്റ്മെൻറ്റാണ്. ആദ്യം പീഡിയാട്രിക് വാർഡ് മുതൽ തുടങ്ങി ഇപ്പോൾ എ ക്ലിനിക്ക് വരെ ആയി. ഈ പത്ത് വർഷമായിട്ടും മോൾക്ക് അസുഖം നന്നായിട്ട് ഭേദമാകാതെ വിവിധ ട്രീറ്റ്മെൻറ്റുകൾ നടത്തി കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഇപ്പോൾ അസുഖം അതികഠിനമായിട്ടുള്ള ഒരു അസുഖമായി മാറുകയും അതിന് സാമ്പത്തിക സഹായങ്ങൾ ഞാൻ ആവശ്യപ്പെടുന്നു. ഇനി അടുത്ത തുടർന്നുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് എനിക്ക് എഴുപത് ലക്ഷം രൂപയോളം ഇനി മോളെ ട്രീറ്റ്മെൻറ്റ് മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ആവശ്യമാണ്. അത് എല്ലാവരും കൂടെ എന്നെ സഹായിക്കണം. ഞാൻ കൂലിപ്പണിയും ഓട്ടോ ഒക്കെ ഓട്ടിച്ചാണ് ഞാൻ എൻ്റെ മക്കളെ കാര്യവും മക്കളെ പഠിപ്പിക്കാനും ട്രീറ്റ്മെൻറ്റിനും എല്ലാത്തിനും വീട്ടു ചെലവിനായിരുന്നാലും എല്ലാത്തിനും ഞാൻ പല തൊഴിലുകൾ ചെയ്താണ് ഞാൻ എൻ്റെ മക്കളെ വളർത്തുകയും അവരെ ട്രീറ്റ്മെൻറ്റൊക്കെയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിനൊന്നും പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ വളരെയേറെ കഷ്ടപ്പെടുന്നു. എൻ്റെ മകളും രോഗത്തിൻ്റെ അതികാഠിന്യത്തിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. അവളെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് എല്ലാവരെയും സഹകരണവും സഹായവും ആവശ്യപ്പെടുകയാണ്.